ഓയ് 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 ഓയ്, പറയൂ പറയൂ. ആരൊക്കെ വരുന്നു നോക്കട്ടെ. ഈ സമയത്ത് live ഇട്ടാല് വരുന്നവരൊക്കെ വരട്ടെ. ആരെ സോണിയാജി കമ്മിങ് കമ്മിങ്. എന്താണ് സോണിയാന്റെ വിശേഷം? മൈസ്റ്റേല് ഉറങ്ങിയിട്ടില്ലല്ലേ? ലൈക്ക് ഇടാൻ. Thank you thank you thank you thank you so much. Yusuf Khan, Soniyaji വേറെ അറിയോ? അവിടെ തന്നെ യു മുറിശി മുത്തേന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ സോണിയ. എന്റെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും കേട്ടോ. ഞാൻ മരുന്ന് വെച്ചിരിക്കാണ് മുഖത്ത്. ഹായ് മുർഷി എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് നമ്മളെ യൂസഫ് ഖാൻ. വരുന്നവരൊക്കെ വരട്ടെ, കുറച്ചു നേരം പോവാം. യൂസുഫ് ഖാൻ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് മുർഷി. മൈസ്റ്റേലെ മുത്ത കഴിച്ചോ? എന്താ സ്പെഷ്യല്? എത്ത കഴിച്ച്? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പറയൂ, പങ്കുവെക്കൂ. ഇവിടെ പന്ത്രണ്ട് മൂന്ന് ആയി, നാട്ടിൽ ഒന്നര. നാട്ടിൽ ഒന്നരയായി. ഞാനിന്ന് ഉച്ചക്ക് ഉറങ്ങിയോണ്ടേ ഉറക്കമില്ല. മുള്ളൻ എവിടെ പോയി? മുള്ളൻ വരും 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 വരും, മുള്ളൻ വരും. ഉറക്കമില്ല. ഷിറമോള നിൽക്കുന്നു. ഷിറമോളെ ഹായ് ഹായ്. ലൈക്ക് അടിച്ച് കയറി വാ. എന്തൊക്കെയുണ്ട് ഷിറ വിശേഷങ്ങൾ? സുഖമാണോ? കഴിച്ചോ? ഫുഡ് കഴിച്ചോ? മുള്ളൻ ഏതോ ലൈവിൽ കണ്ടു, സാമിന്റെ ലൈവിലായിരിക്കും. മുള്ളൻ സാമിന്റെ ലൈവിലുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് സാമിന്റെ അടുത്ത് പറഞ്ഞു ഞാൻ live ഇടട്ടെ എന്ന് വെച്ചു. മൈസ്റ്റൈൽ അബുദാബിയിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അനിമേഷൻ ക്ലബ്ബ് വന്നിട്ടുണ്ട്. Animation hi hi. ആദ്യമായിട്ടാണ് ചാനലിൽ വരുന്നതെന്ന് തോന്നണത്. ഒന്ന് സപ്പോർട്ട് കേട്ടോ. മുझे भी സപ്പോർട്ട് കരോ. This channel support okay. My first shorts comment.
ഡോങ് മുജബി ഈ ഇന്ത്യക്കാണെന്ന് പറഞ്ഞാൽ, ഇന്ത്യക്കാണെന്ന് പറഞ്ഞാൽ നമ്മുടെ മുള്ളൻ തന്നെ വരണം. കഴിച്ചോ അനസ്ക, കഴിച്ചോന്ന് നിൽക്കുന്നത്. ഞാൻ കഴിച്ചു മുത്തേ, കഴിച്ചു മുത്തേ. ചെറുമോളെ ടൂതറിൽ കയറണ, ചെറുമോളെ ടൂതറിൽ കയറണ, കയറണേ കയറിക്കോ. കമ്മ്യൂണിറ്റിയിൽ ലിങ്ക് ഉണ്ട്, കയറിക്കോ. മുഹമ്മദ് അമീർ കമന്റ്സ് എന്ന് പറയുന്നുണ്ട്. മുഹമ്മദ് അമീർ സപ്പോർട്ട് കരോ ഭയ്യ, my channel support കരോ, सब लोग ज्वाइन करो please. Animation club my shorts comment करो, ओके। फर्स्ट शॉर्ट्स कमेंट्स करो। ब्लू नहीं है भैया। യൂസുഫ് ഉറക്കം വന്നില്ലേന്ന് നിൽക്കുന്നുണ്ട് യൂസുഫ് ഖാനെ കൊണ്ട് ചിറമോള്. ഏഴാമത്തെ ആരോ അടിച്ചു തിരിച്ചെടുത്തു. My style okay എന്ന് പറയുന്നുണ്ട്. How can I help you? I don't understand. No problem Muhammad Ameer, support Karo okay. അനസുക ഞാൻ ഇടപെട ഇടപെടാ കരോ എന്ന് വേണ്ട കരോ, നീ ഇടപെട്ട വലിയ പ്രശ്നമാവും കരോ. കഹാ സേ ബോൾ രഹാ ഹായ് ഭയ്യ, this channel support കരോ ഭയ്യ. ठीक है, മാണ്ട കരോ സോണി. അല്ലാവേ ഭയ്യ, ചിറമോള് കേറുന്നില്ല പറഞ്ഞല്ലേ. മുഹമ്മദ് അമീർ ഭയ്യ, this channel link all friends share കരോ, സപ്പോർട്ട് കരോ ഓക്കെ. സോണിയ എവിടെ ഉള്ളത്? അബുദാബിയാണോ? ആപ് കിസാ ദേബാ സേ ഹേ? നിയാസ്ക നിങ്ങളും നിങ്ങളും എന്നെ കൊല്ലാണ്.
നിയാസിക്ക, ഒരാൾക്കൊന്ന് സ- ഒരാൾക്കൊന്ന് സപ്പോർട്ട് കൊടുക്കോ? നിങ്ങൾ ഇവിടെ വന്ന് live ഇടുന്നുണ്ടോന്ന്, live ഇടുന്നോന്ന്. ഞാനിവിടെ മുള്ളൻ live ഇട്ടിട്ടില്ലല്ലോ, മുള്ളൻ live ഇട്ടിട്ടില്ല. നിയാസിക്ക, ഒരാൾക്ക് സപ്പോർട്ട് കൊടുക്കോ? കുറച്ച് കൂട്ട് വേണം. നമ്മുടെ കിടുക്കാച്ചിയാണ്, കിടുക്കാച്ചി ബ്ലോഗാണ്. എന്നെ കണ്ടാൽ അപ്പോ നിനക്ക് സപ്പോർട്ട് ഓർമ്മ വരുന്നു. അത് സ്നേഹം കൊണ്ടാണ് കാ. മുഹമ്മദ് ആപ് this channel support കരോന്ന്. ഉമ്മിസേ കയറടി, ഉമ്മിസേ കുരിപ്പ മോള് കയറ്, ടുഗദറിൽ കയറ്, ഉമ്മിസ കയറി വാ. നീ ഉറങ്ങാൻ നേരമാണ് കുരിപ്പെ live ഇടുന്നതെന്ന്. ഞമ്മക്കെന്ത് ഉറക്കം, നോട്ട് ഉറക്കം കരോ. ബൈ ഓൾ, ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട്. ചിറമോളെ കൊടുക്ക, ചിറമോളെ. സോണി ചേച്ചി അക്കാ ഒന്ന് കൊടുക്കോ? ഒരാൾക്ക് കൊടുത്താ മതി, ചാർജ് ഇല്ലക്കാ. ഇങ്ങോട്ട് കേറ് കുരിപ്പേ. ഇതപ്പോ ഒരു മിനിറ്റ് ഇട്ടക്കാ, ഒരു മിനിറ്റ്, ഇപ്പൊ ഇപ്പൊ വിളിക്കാം. ഏത് ചാനൽ? അവള് ഓൺലൈനിൽ നാളെ ആവട്ടെ. കേറിങ്ങോട്ട് കുരിപ്പേ, എന്റെ മണ്ട കണ്ട് കിട്ടും. ഇങ്ങോട്ട് കയറി കൂടും. ഓൻ ഓൺലൈനിൽ ഇല്ലാന്നാ തോന്നുന്നത്. നിങ്ങളിപ്പോ ഈ നമ്മുടെ മുള്ളനാണ്, മുള്ള ഉറക്കമില്ല, എന്നെ കൊണ്ട് ഇങ്ങോട്ട് കയറാൻ പറഞ്ഞു. കയറിക്കൂട്. നിയാസിക്ക, ഈ പിൻ ചെയ്ത ചാനൽ കൂട്ടു കൊടുത്താളെ. Murshida, Murshida family. Hi Anas bro എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. എലിൻ മോളെ, അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ എൻ ആർ ബി വന്നല്ലോ, മാണിക്കക്കല്ല് എൻ ആർ ബി ഇവിടെ ഉണ്ടല്ലേ? എന്തൊക്കെയാണ് എൻ ആർ ബി വിശേഷം? സുഖാണോ? മാമ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ചോറ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ക്യാമ്പസ് ക്യാമ്പസ് മുത്ത ഹായ് ഹായ്. നമ്മളിപ്പോ കൂട്ടുന്ന ആളാണ് അല്ലേ? ജോലിയുണ്ടോ സോണിയാന്ന് ചോദിക്കുന്നുണ്ട് my style. സോണിയക്ക് ഫുള്ള് ജോലിയാണ്, ഫുള്ള് പണിത്തിരക്കാ.
ഉറക്കൊന്നുമില്ലേ മനുഷ്യാ നട്ടപ്പാതിരാത്രി ഇങ്ങക്ക്?
ഉറക്കമില്ലാത്തോണ്ടല്ലേ ഇവിടെ കയറി കുത്തിരിക്കണേ.
നിങ്ങക്കോ ഉറക്കമില്ല, ബാക്കിയുള്ളവർ ഉറങ്ങാനും സമ്മതിക്കൂലേ?
എത്തിനാ ഉറങ്ങണേ?
നീ എന്തിനാ ഉറങ്ങണേ?
അത് ശരി, നിങ്ങളെന്തിനാ ഉറങ്ങണേ?
രാവിലെ നീ രാവിലെ നീക്കാനുള്ളതല്ലേ? ഉറങ്ങൊന്നും വേണ്ട.
അയ്യേ, അണ്ട അവിടെ കിടക്കുന്ന ചളി. യൂസുഫക്ക ആ ചളി ഒന്ന് ചവിട്ടിക്കൂട്ടി.
ചൗച്ചു കോച്ചി, അത് ചൗച്ചു കോച്ചി കോച്ചി.
യൂസുഫ്ക്ക എന്തേ?
ജംഷിക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് എലിൻമോള്. യൂസഫ് ചിരിക്കുന്നുണ്ട്. അലവലാതി ഷാജി വന്നിട്ടുണ്ട്. പാടിക്കോ ഉമ്മിന്ന്. ആ ഉമ്മി പാടിക്കോ.
ഞാൻ പാടിയിട്ട് വേണം അപ്പുറത്തെ പോത്തിപ്പ രാത്രി ഇറങ്ങി ഓടാൻ.
ഈച്ചാണ്ട് പാടിക്കൂട് കുരിപ്പേ.
ന്റെ പൊന്നു മനുഷ്യ, പോയി കിടന്ന് ഉറങ്ങു മനുഷ്യ, കുത്തിയിരിക്കാണ്ട് പാരാത്രി. നിങ്ങക്ക് പകലൊന്നും ലൈവ് ഇടാൻ സമയമില്ലേ?
അനൂപ് പക്കയിൽ, അതാരാ അനൂപ്?
ഇതേതാ ഒരു പിടക്കോഴി? അടി അടി.
ഇത് പിടക്കോയൊന്നല്ല, അത് പാവാണ്.
ഇവിടെ നമ്മടെ ഇക്ക ഉണ്ട് താഴെ. ഓർത്തോളി.
ആര്?
നമ്മുടെ യൂസുഫ്ക്ക എന്റെ ആങ്ങളെയാ. എടുത്തിട്ട് കലക്കും അങ്ങേര്.
ആ അങ്ങനെ. അത് അന്ന അങ്ങനെ പാടാൻ പറയുന്നു. ആരാ ടുഗദറില്? ടുഗദറില് നമ്മളൊരു മാണിക്കക്കല്ലാണ്, നമ്മളെ ഉമ്മീസ്.
റഹീമിക്കാ നമ്മളെയൊക്കെ മറന്നു.
ഞാൻ മറന്നു. ജംഷിക്ക ഞാനിവിടെ ഇല്ലാന്ന് പറയുന്നുണ്ട് മുർഷി. ഒരു പാട്ടെന്ന് പറയുന്നുണ്ട് മുർഷി. എടി എന്നെ കൊണ്ട് പാടാന് ഉമ്മി.
ഇത് അത്രയ്ക്ക് റിസ്ക് വേണോ? റേഷൻ കട തുറന്ന് മണ്ണെണ്ണ വാങ്ങിക്കണോ?
അങ്ങോട്ട് പാടിക്കൂട്.
അപ്പുറത്തൊരു മുതലിരിക്കുമ്പോ എന്നെ കൊണ്ട് പാടിക്കണോ?
പാട് കുരിപ്പേ.
പിന്നെ പാടി മുത്തേ, ഞാൻ പോവുക മനുഷ്യ. ഉമ്മി മനസ്സിലായി.
പാട്.
എൻ ആർ വി ഉമ്മീന്ന് പറഞ്ഞാൽ മൂന്നാല് ഉമ്മിയുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഉമ്മിയാണോ ഞാനെന്ന് അറിയില്ല. എ വി എസിൽ വരണ ഉമ്മി.
എങ്കിൽ ഏതാ ഈ പാവം പോയി? ആരാ മനസ്സിലായില്ല. ഇത് നമ്മളെ ഉമ്മി ഉമ്മി ഉമ്മീസ്.
ഏതാ ഈ പാവം പിടക്കോഴി? എന്തോന്നത്?
മൃഗീയമായി കൊന്നവൻ.
എന്തോന്ന്?
കൊതുകിനെ മൃഗീയമായി കൊന്നവൻ.
ഓ പൊന്നേ. ഓക്കേക്കാ, ഞാൻ ഇറങ്ങുവാ. ഭയങ്കര തലവേദന. ഞാൻ ലൈവ് പെട്ടെന്ന് നിർത്തിയത്. അരമണിക്കൂർ എങ്ങാണ്ട് ഇട്ടുള്ളൂ. ഞാൻ പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങി.
ഓ അത്രയ്ക്ക് വലിയ ചാടായിക്കോട്ടെ.
ഇല്ലക്കാ, ഭയങ്കര തലവേദന. ഞാൻ ഇന്ന് മൊത്തം ലൈവ് ഇട്ടില്ല. ഗുളിക പോലെ മൂന്ന് നേരം ഉള്ളതാ. രാവിലെ എട്ട് മണിക്ക്, വൈകിട്ട് നാല് മണിക്ക്, രാത്രി ഉള്ളത്. ഇന്ന് ലൈവ് ഇട്ടില്ല.
ഞാൻ ഏ ഞാനിപ്പോ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്.
അത്
അതൊന്ന് നോക്കിയിട്ട് പോയി കണ്ടിട്ട് ഒന്ന് കമന്റ് ഇട് കേട്ടാ.
റിപ്ലൈ കമന്റ് ഇടാട്ടാ. എനിക്ക് കമന്റ് വീഴൂല. ഒന്നിലധികം ഫോണിൽ ചാനൽ കിടക്കുന്നോണ്ട് കമന്റ് വീഴൂല. റിപ്ലൈ കമന്റ് അയക്കാം.
നോക്ക്.
ഓ.
ഉം, ശരി.
ലൈവ് ഒഴിവാക്കിക്കോളി.
ഒഴിവാക്കണ? ഒഴിവായല്ലോ. കൊതുക്.
അത് നമ്മളെ നിഹാസ് ഖാന്റെ, നിഹാസ് ഖാണത്. സോണിയ കുക്ക് എന്ന് പറയുന്നുണ്ട്. ആരാ കയറണമെന്ന് പറഞ്ഞാൽ കേറിക്കോളി മക്കളെ, കേറിക്കോളി മക്കളെ. എല്ലാരും എന്റെ ഷോർട്സ് പോയി നോക്കിട്ടാ. ഫസ്റ്റത്തെ ഇപ്പൊ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, പോയി കണ്ടോളി. സോണിയാജി കയറുന്നുണ്ടെ കയറിക്കോ. ചുടുമണലിനെ ചുംബിച്ചവൻ കണ്ടോ. അടുത്തത് എന്നെ ആർക്കും അറിയില്ല, ഞാൻ പോകുന്നു. അനൂപ് ആരാ? അനൂപ പരിചയപ്പെടുത്ത്, എന്നാലല്ലേ അറിയുള്ളൂ. എന്താണ് അനൂപ് ഇങ്ങനെ പരിചയപ്പെടുത്തിക്കൂട്? പരിചയപ്പെടുത്തിയാലല്ലേ അറിയാ. ഞാൻ കിടന്നു കുരിപ്പേന്ന്. ആ ഓക്കെ ഓക്കെ. ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. തേങ്ങ തേങ്ങ തേങ്ങ. മണൽ മൂക്ക് കുത്തി വീണപ്പോൾ പേരങ്ങനെ ഇട്ടു. ഹായ് അനൂപ് ബ്രോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് നമ്മുടെ എലിൻ മോള്. ചുടുമണലിനെ ചുംബിച്ചവൻ. അള്ളാവേ. അനൂപ് ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സോണിയ. അനൂപൊക്കെ പോയി, ഓരോ ഉറക്കം കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പോ. പോയതിന് ശേഷമാണ് അനൂപിനെ വിളിക്കണത്. എലിൻ മോളെ സുഖാണോ? കഴിച്ചോ? എന്താ സ്പെഷ്യല്? സോണിയാജി കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ ഉറങ്ങുന്നു ബ്രോ, കിടക്കട്ടെ, രാവിലെ എണീക്കണ്ട. Okay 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 okay. Hi രാജകുമാര. ജന്മാസ് ഹായ് ഹായ് ജർമ്മൻസ്, എന്തൊക്കെയുണ്ട് വിശേഷം? കുണ്ടംപറമ്പിലെ മഹമ്മദ് കുട്ടി പഠിച്ചവനെ എളാമക്ക് ഇപ്പൊ നമ്മളൊന്നും വേണ്ടാന്ന്. സുഖം മനസ് ബ്രോ എന്ന് പറയുന്നുണ്ട്. ജർമ്മൻസ് എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഉറക്കമായോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? യൂസഫ് ഖാന്റെ കമന്റ് റിപ്ലൈ തന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ okay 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 okay. Germans എന്ന് പറഞ്ഞിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. സൂപ്പ് കുടിച്ചു എന്ന് പറയുന്നുണ്ട് സോണിയ. Okay okay. ജംഷിക സുഖമാണോ? ഫുഡ് കഴിച്ചോ നിൽക്കുന്നുണ്ട് നമ്മളെ എലിൻ മോള്. ജർമ്മൻസ് പോയോ? ആളെ കാണാനില്ലല്ലോ. ആളൊരു കമന്റ് കണ്ടു പോയി തോന്നുന്നു. ഒറ്റ കമന്റ് ഇട്ട് പോയോ? സുൽത്താൻ ഹായ് എന്ന് പറയുന്നുണ്ട്. ആ ഉണ്ട് അല്ലേ. സോണിയ സൂപ്പ് എന്ന് പറഞ്ഞിട്ട് നോക്കുന്നുണ്ട്. കുറച്ച് സാം ബ്ലോഗ് വന്നിട്ടുണ്ട്. ഞാൻ മാണിക്കക്കൽ Sami, welcome to my YouTube channel.
മുർഷിന്നുണ്ട് ചിരിക്കുന്നുണ്ട് സോണിയ. ഇജ്ജ് എന്നോട് മുണ്ടണ്ട എളാമാന്ന്. സിനുമോള് വന്നിരിക്കുന്നു ഗായ്സ്, നിങ്ങളിത് കാണുക. സിനു ഹൈ ഹൈ. ഈ ലൈവ് പാട്ടിന്റെ രാജകുമാരനല്ലേ? ഞാൻ തന്നെ, ഞാൻ തന്നെ അനൂപ് ബ്രോ, ഞാൻ തന്നെയാണ്, വേറെ ആരുമല്ല. ജംഷിക്ക എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് നമ്മളെ സിനു. അനൂപേ എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് സിനുമോൾ. എന്റെ മാങ്ങാണ്ടി വന്നു എന്ന് പറയുന്നുണ്ട് സുൽത്താന്. സിനുമോളെ ഒന്ന് ഈ ഞാൻ പിന്നെ ചെയ്തിട്ടിങ്ങനെ ചാനൽ ഒന്ന് കൂട്ടു കൊടുക്കട്ടോ സിനു, കൂട്ടല്ലേ കൂട്ടു കൊടുക്ക്. എന്റെ അനുസുക്കാന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ഓയ് സിനു. മുജീബിക്ക വന്നിട്ടുണ്ട്. ഞാൻ മോനെ മുജീബിക്ക welcome welcome. എന്തൊക്കെയുണ്ട് മുജിക്ക വിശേഷങ്ങൾ, സുഖാണോ? സിനു എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഈ വെളുപ്പിനാണോ ഫുഡ് കഴിക്കുന്നത്? ബായി ഒന്ന് ഉറങ്ങി ഉറങ്ങി എണീറ്റതാന്ന്. അടിപൊളി. എലിൻമള എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. സിനുമുത്തേ എന്ന് പറഞ്ഞിട്ട് സ്നേഹം കൊടു മുജീബ് ഖാ. സിനു എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് അനൂപ്. മുജീബ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട്. മുജീബെ എന്ന് വിളിച്ച് കണ്ണുകൂത്തി കളിക്കുന്നു മുർഷി. മുജീബ് നമസ്കാരം എന്ന് പറയുന്നുണ്ട്. മുർഷി കോഴി ഓൾ ഉറങ്ങി എന്ന് പറയുന്നുണ്ട്. ഇക്കാ ഇപ്പൊ പോകും, ഞാൻ ലൈവ് കഴിഞ്ഞ് ഇപ്പോ എന്റെ ഉറക്കം വരുന്നു എന്ന് പറയുന്നുണ്ട്. ആ എനക്ക് ഉറക്കം വരും. ഇജ്ജ് എന്നിട്ട് കേറിക്കാ സിനു. രൂപകല പറഞ്ഞിട്ട് വന്നതാണ്. ഓ രൂപകല ചേട്ടന്റെ അല്ലേ? Okay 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 okay. കിട്ടുന്നില്ല സിനു എന്ന് പറഞ്ഞിട്ട് സൈഡ് കാണിക്കുന്നുണ്ട് നമ്മളെ മുജീബ് ഖാൻ. മുർഷിയാന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. പാട്ട് കേൾക്കാൻ വന്നതാണ്, വേഗം ഒരു പാട്ട് എന്ന് പറയുന്നുണ്ട്. ഓ എന്റെ പാട്ട് കേട്ടിട്ടില്ലല്ലോ അല്ലേ, അതാണ് വിഷയം. മുജിക്ക.